അജി കുഞ്ഞുമോൻ, ഞാനിപ്പോൾ ഉള്ളത് സാഹിത്യ അക്കാദമി ഹാളിലാണ്. അല്പസമയത്തിനകം ഇവിടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കും. എനിക്ക് പിന്നിൽ കാണുന്ന സദസ്സിൽ മന്ത്രി സജി ചെറിയാനും ജൂറി ചെയർമാൻ പ്രകാശ് രാജും ഉൾപ്പെടെയുള്ളവർ ഏതാണ്ട് ഒരു 3 മണിയോടുകൂടി എത്തും. 3:30-യോടുകൂടിയാണ് ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഏറെ പ്രതീക്ഷയുള്ള ഒരു അവാർഡ് പ്രഖ്യാപനം കൂടിയാണിത്. കാരണം നിരവധി മത്സരങ്ങൾ, മികച്ച സിനിമ ആരായിരിക്കും, മികച്ച സംവിധായകൻ ആരായിരിക്കും, സിനിമ ഏതായിരിക്കും, ആരുടെ പ്രകടനത്തിനാണ് ജൂറിയുടെ അംഗീകാരം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. മികച്ച സിനിമയുടെ സാധ്യതാ പട്ടികയിൽ ഭ്രമയുഗത്തിന്റെയും ഫെമിനിച്ചി ഫാത്തിമയുടെയും വിക്ടോറിയ, അമ്മ, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ സിനിമകളുടെ പേരൊക്കെ തന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവയൊക്കെ തന്നെ മികച്ച പ്രതികരണം നേടിയ ചലച്ചിത്രങ്ങളാണ്. അതുപോലെ തന്നെ മികച്ച നടനുള്ള സാധ്യത കൊടുമൺ പോറ്റിയിലെ പ്രകടനത്തിന് മമ്മൂട്ടിക്ക് അത് ലഭിക്കുമോ? കഴിഞ്ഞ തവണയൊക്കെ തന്നെ കാതൽ, അതുപോലെ തന്നെ നൻപകൽ നേരത്ത് മയക്കത്തിലൂടെയൊക്കെ തന്നെ ഞെട്ടിച്ച താരമാണ് മമ്മൂട്ടി. കഴിഞ്ഞ തവണയും അദ്ദേഹം സജീവമായി പരിഗണിക്കപ്പെട്ടിരുന്നു എന്നുള്ളതും ശ്രദ്ധിക്കണം. മമ്മൂട്ടിക്കാണോ ആസിഫ് അലിക്കാണോ വിജയരാഘവനാണോ ഇത് ലഭിക്കുക എന്നുള്ളതിലും ആകാംക്ഷയുണ്ട്. കിഷ്കിന്ധാ കാണ്ഡത്തിലെ പ്രകടനത്തിന് വിജയരാഘവൻ വലിയ കയ്യടി നേടിയിരുന്നു. മികച്ച നടിയാവാൻ കനി കുസൃതിയുടെ പേരും അതുപോലെ തന്നെ ദിവ്യപ്രഭ, ഷിംല ഹംസ, അനശ്വര രാജൻ, ജ്യോതിർമയി, ശ്രുതി ജയൻ തുടങ്ങിയവരുടെ പേരൊക്കെ തന്നെ മികച്ച നടിമാരുടെ പട്ടികയിൽ അവസാനമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. സംവിധായകർക്കുള്ള സാധ്യതാ പട്ടികയിൽ ചിദംബരം മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകനാണ്. ഒപ്പം ഫാസിൽ മുഹമ്മദ്, ഫെമിനിച്ചി ഫാത്തിമ, ഭ്രമയുഗത്തിന്റെ രാഹുൽ സദാശിവൻ. ഇതുകൂടാതെ സാങ്കേതിക വിദഗ്ധർ, സംഗീതം തുടങ്ങിയ നിരവധി മേഖലകളിൽ പ്രഖ്യാപനം വരാനുണ്ട്. ആർക്കൊക്കെയാണ് ഈ അംഗീകാരത്തിന്റെ സന്തോഷം വൈകിട്ടോട് നേടാനാവുക എന്നാണ് ഇനി അറിയേണ്ടത്. പല സ്ഥലങ്ങളിലായി വിവിധ താരങ്ങളുമുണ്ട്. അവരുടെ പ്രതികരണങ്ങൾക്കായി നമ്മൾ കാക്കുകയാണ്. എന്തായാലും 3:30-യോടുകൂടി സാംസ്കാരിക മന്ത്രി അവാർഡുകൾ പ്രഖ്യാപിക്കും.